നമ്മുടെ ഏറ്റവും വലിയ ദുഃഖം അത് വയനാട് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കാരണം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തം നമ്മളെ ഇപ്പോഴും വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. അവിടുത്തെ മനുഷ്യരുടെ കൈപിടിച്ച് അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേന്ദ്ര സർക്കാരിനോട് സഹായങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വലിയ ക്രൂരതയാണ് നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2221 കോടി രൂപയാണ് നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇന്നലെയും നമുക്ക് അനുവദിച്ചത് ആകെ 260 കോടി രൂപ മാത്രമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. നോക്കൂ, എത്രമാത്രം വലിയ അവഗണനയാണ് നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മൾ കേന്ദ്ര സർക്കാരിനോട് ചെയ്ത തെറ്റ്? കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം, BJPയെ അകറ്റി നിർത്തുന്നു എന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അവഗണിക്കാനുള്ള ഒരിടമാണോ കേരളം എന്ന് പറയുന്നത്? ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഒരു വലിയ ഭാഗമല്ലേ, ഈ ഫെഡറൽ സംവിധാനത്തിന്റെ ഒരു ഭാഗമല്ലേ? എന്നിട്ടും നമ്മളോട് എന്തിനാണ് ഇങ്ങനെ ഈ അവഗണന കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം ഓർക്കുക, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി സഹായം അനുവദിച്ചപ്പോഴാണ് നമുക്ക് ഈ 260 കോടി രൂപ നൽകി നമ്മളെ പരിഹസിക്കുന്ന ഒരു സമീപനം കേന്ദ്രം എടുത്തിരിക്കുന്നത്. അബ്ദുൾ റഷീദ് കൂടി എന്നോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. അബ്ദുൾ റഷീദ്, നമ്മൾ ഈ വിജയദശമിയുടെ സന്തോഷകരമായ കാഴ്ചയിൽ നിന്ന് ഗൗരവമുള്ള മറ്റു വിഷയങ്ങളിലേക്ക് വരുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു അവഗണന നമ്മളോട് ആവർത്തിക്കുന്നു എന്നത് നിൽക്കുകയാണ്. നോക്കൂ, 260 കോടി രൂപ മാത്രമാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. നമ്മൾ 2221 കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ എന്തൊരു ക്രൂരതയാണിത്! എന്ത് ന്യായീകരണമാണ് അവർക്ക് പറയാനുള്ളത്? BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊക്കെ വാരിക്കോരി നൽകുന്നുണ്ടല്ലോ.
മനു, ദുരിതാശ്വാസ സഹായ നിധിയുമായി ബന്ധപ്പെട്ട കേരളത്തോട് കടുത്ത അവഗണന തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തുടരുന്നത്. അതേസമയം BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെയും വാരിക്കോരി നൽകുന്ന ഒരു നിലപാട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തുടർന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ചില സംസ്ഥാനങ്ങൾക്ക് ഈ സഹായ നിധിയുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രഖ്യാപനത്തിൽ ഏറ്റവും കുറഞ്ഞ തുക മാത്രമാണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്. കേരളത്തിന് നൽകിയിരിക്കുന്നത് 260.56 കോടി രൂപ മാത്രമാണ്. അതേസമയം അസം, ഹിമാചൽ പ്രദേശ് മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെയും ആയിരത്തിലധികം കോടികളാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയും അതോടൊപ്പം കേന്ദ്ര മന്ത്രാലയവും ഇത്തരത്തിൽ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ വിജയദശമി ദിനത്തിലും അതോടൊപ്പം RSSൻ്റെ ഒക്കെ തന്നെയും പരിപാടികളിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു ചിറ്റമ്മ നയം തന്നെയാണ് കേരളത്തോട് കാണിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായി നിലനിൽക്കുന്നത്. കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ കേരള സർക്കാർ കൃത്യമായി ഇത്തരം ധനസഹായം പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം നിരന്തരം കേന്ദ്ര സർക്കാരുമായി നടത്തിയിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തിയിട്ടുള്ള ചർച്ചകളിലൊക്കെ തന്നെയും ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെയും അവഗണിക്കുന്ന സമീപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അസമിന് 1270 കോടി രൂപയാണ് ധനസഹായമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ഹിമാചൽ പ്രദേശിന് 2006 കോടി രൂപയും നൽകും. കഴിഞ്ഞ മാസം ഈ പ്രളയവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക ധനസഹായം ഹിമാചൽ പ്രദേശിനും പഞ്ചാബ്, അസം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ധനസഹായം വീണ്ടും ഒരു ധനസഹായ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. എന്തായാലും വയനാടിലെ പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാർ വലിയ ഒരു ചിറ്റമ്മ നയം കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ഉത്തരാഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങൾക്കും ഇത്തരത്തിൽ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തോടുള്ള ഒരു അവഗണന ഇപ്പോഴും തുടരുകയാണ്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് മനു, ഇതുവരെയും കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപനമുണ്ടായത്, ഇതുവരെയും വയനാട്ടിലെ MP Priyanka ഗാന്ധിയോ മുൻ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയോ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ മാധ്യമങ്ങളൊക്കെ തന്നെയും കണ്ടപ്പോൾ പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരുന്നത് ഈ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ആ സംസ്ഥാനത്തിന്, ക്ഷമിക്കണം, വയനാടിന് ആവശ്യമായിട്ടുള്ള ധനസഹായം കേന്ദ്ര സർക്കാരിൽ നിന്നും നേടിയെടുക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഈ പ്രഖ്യാപനം വന്ന് ഇത്ര മണിക്കൂറുകളായിട്ട് പോലും പ്രിയങ്ക ഗാന്ധിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതും ഏറെ ദൗർഭാഗ്യകരമായി നിലനിൽക്കുകയാണ്. എന്തായാലും ഒരു ചിറ്റമ്മ നയം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുകയും ചെയ്യുന്നത്. നാമമാത്രമായിട്ടുള്ള ഒരു ധനസഹായം മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേരള ഹൈക്കോടതിയിലടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള ധനസഹായവും അതോടൊപ്പം ഈ കടം എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട ഹർജികളൊക്കെ തന്നെ പരിഗണിക്കുകയും അതേസമയത്ത് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് ഹൈക്കോടതി അടക്കം കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിൽ ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നാമവിശേഷമായിട്ടുള്ള തുക മാത്രം നൽകിക്കൊണ്ട് ഒരു ചിറ്റമ്മ നയം ഇപ്പോഴും കേന്ദ്ര സർക്കാർ തുടരുന്നത്.